ഇപ്പൊ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിന് മുമ്പിലാണുള്ളത്.
ചപ്പാരം ആ
ആ, ഇവിടെ എന്താ ഇത് ചെയ്യാനുള്ളത്?
ഇവിടെ ചപ്പാരത്തിൻ്റെ മുമ്പിൽ ഇളനീര് വെച്ച് ചപ്പാരത്തെ കയറി.
ആ, ഇത് ദൈവമയാന്ന് എല്ലാ കൊല്ലവും ഇളനീക്കാരുടെ കൂടെ കൊട്ടിയൂരിലേക്ക് യാത്ര തിരിക്കാറുള്ള അല്ലേ ഒരു ഭക്തയാണ് അല്ലേ?
കൊല്ലമില്ല, ഈ കൊല്ലം നടക്കാം.
ഈ വർഷം പോകുന്നില്ലേ?
ഈ വർഷം പോവും, പക്ഷെ ഇന്നാവൂല.
ഇന്നാകുന്നില്ല.
ഇന്നിവിടെ ചപ്പാരത്തിൽ ചപ്പാരത്തില്
നടക്കാൻ നടക്കാനുള്ള വിഷമം അല്ലേ? പ്രായാധിക്യം, ചപ്പാരത്തിൽ ക്രിയകളുണ്ട്.
അതുപോലെ ഈ ചപ്പാരത്തിൽ ഞാനില്ലേ, കഞ്ഞിയില്ല, പൂവില്ല.
ആ ആ അപ്പം അതെല്ലാം കൊണ്ട് ഇന്ന് ഈ വർഷം പോകുന്ന പോവും. പക്ഷെങ്കിൽ ഇളനീ വെപ്പിന് പോകുന്നില്ല.
പിന്നെ നാളെ പോ നാളെ നോക്കാം.
അത് നാളെ മറ്റന്നാളോ. അപ്പോൾ ഓങ്കാരം മുഴക്കുന്ന സാധാരണ കിഴക്കോട്ട് തിരിഞ്ഞിട്ടായിരിക്കുമല്ലോ ഓങ്കാരം മുഴക്കം. ഇവിടെ അങ്ങനെയാണ് ചപ്പാരത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട്.
പക്ഷെ പക്ഷേ നം പക്ഷേ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളിവിടുന്ന് ചപ്പാരത്തിലെ പടിഞ്ഞാറോട്ട് അമ്മേനെ അമ്മ പടിഞ്ഞാറോട്ട് നമ്മളുള്ള ഇടുന്നത് ആ പടിഞ്ഞാറോട്ട് തൊഴുതിട്ടാണ് ആ ഓക്കെ.
ആ ആ ഇവിടുന്ന് പോകുമ്പോൾ ചപ്പാരത്തിലമ്മേനെ തൊഴുതിട്ട്, എന്ന് വെച്ചാൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ട്, ആ അമ്മേനെ തൊഴുതിട്ടാണ് ഓങ്കാരം മുഴക്കം അല്ലേ?
എന്നിട്ട് കിഴക്കോട്ടേക്ക്.
കിഴക്കോട്ടല്ല, കിഴക്കോട്ടേക്ക് തിരിഞ്ഞിട്ട് പോവായി അല്ലേ?
അങ്ങനെ ആ പൂർവികർ അങ്ങനെയാണ് ചെയ്ത് കണ്ടേ, അതുപോലെ നമ്മളും ചെയ്തു പോകുന്നു.
അത് ശരി. ആ ഓക്കെ. ആ ആ
ചപ്പാര അമ്പലം വരെ ഓം ഓംകാരം മുഴക്കിയിട്ടാണ് നമ്മൾ കൊട്ടിയൂരേക്ക് പോവുക.
കൊട്ടിയൂരിലേക്ക് പോവാ. ആ
ചപ്പാരത്തിലെത്തി മാറ്റി ചനച്ച് ഓയേ ഹോ എന്ന് തൊഴുത് മാറ്റി ചോ മാറ്റി ചനച്ച് ഓ ഓയേ ഹോ എന്ന് പറഞ്ഞ് പിന്നെ യാത്ര തിരിക്കും.
അപ്പ ചപ്പാരത്തിലമ്മേനെ തൊഴുത്, ആ പിന്നെ ഓങ്കാരമായി ഹോയേ ഹോയേ യാത്ര ചെയ്യും.
പിന്നെ അത്തിക്കണ്ടത്തിലാണ് അടുത്ത നമ്മൾ പിന്നെ വെച്ച് അവിടെ നിന്ന് ഒരു ഭഗവതീൻ്റെ അടുക്ക ആ കയറ്റത്തിൽ വെച്ച് അമ്മ ആടെ പ്രാർത്ഥനയുണ്ട്.
അടുത്ത് ആ അത്തിക്കണ്ടം ഭഗവതിയെ അവിടെ ഒരു പ്രാർത്ഥനയുണ്ടല്ലേ?
പിന്നെ അത് കഴിയുമ്പോൾ കണിച്ചാറ് പുഴ കഴിഞ്ഞിട്ട്
അല്ല, കണിച്ചാൻ മുമ്പ് ചാണപ്പാറ ക്ഷീണപ്പാറക്ക്
ആ
ആ
വെക്കണ്ട,
ആ ആ
സാധാരണ അത്തിക്കണ്ടത്തിൽ
ക്ഷീണപ്പാറക്ക് വെക്കുന്നു.
ആ
ദേവി ആടിയാന്നല്ലേ. ക്ഷീണപ്പാറ എത്തുമ്പോൾ ദേവി ക്ഷീണം തീർത്ത സ്ഥലമാണ് ചാണപ്പാറ.
ക്ഷീണ ആ ആ ദേവി സതീദേവി നടന്നു പോകുമ്പം ദക്ഷയാഗത്തിനായി നടന്നു പോകുമ്പോൾ ക്ഷീണം തീർത്ത സ്ഥലമാണ് ക്ഷീണപ്പാറ.
അവിടെ വെച്ച് ആ ആ അതെ ആ അവിടെ അവിടെ നമ്മളെല്ലാവരും പോകുമ്പോൾ ഒന്ന് പോകണം ആ സ്ഥലത്ത്.
അവിടെ ഒന്ന് വെച്ച് ആ ആ ദേവീക്ഷേത്രത്തിൽ ഒന്ന് തൊഴണമെന്നാണ് അത് ശരി.
ആ കയറി പോകുമ്പോൾ അടുത്ത സൈഡ് ആ ദേവീക്ഷേത്രം വരെ എത്തണ്ട, അതിനിപ്പുറം ഒരു മരമാണ് അതിൻ്റെ അടയാളം. ഇപ്പം അതെല്ലാം മാറിപ്പോയി.
അടയാളം അല്ലേ? ആ അതെ അതെ. ആ
എന്നിട്ടാണ് പിന്നെ നമ്മൾ അത് കഴിയുമ്പോൾ വൈക്ക് വൈ ഓരോ സ്ഥലങ്ങൾ നമ്മൾ തോത് തോത് അതിൻ്റെ ഓരോ കണക്കുകളുണ്ട്. ആ കണക്കനുസരിച്ച് ആ അതിനവിടെ ബോർഡും ഉണ്ടല്ലോ ഇന്ന സ്ഥലത്ത് എത്തിന്ന്.
കണക്കുണ്ട്, ഓരോരോ സ്ഥലങ്ങളുണ്ടല്ലേ? ആ ആ ഇന്ന സ്ഥലത്താ.
ആ ബോർഡ് എത്തുമ്പോൾ നമ്മൾ ഇളനീരവിടെ വെച്ച് ഇളനീര് നല്ല പെരുമാക്ക് എന്ത് സാധനം കൊണ്ടുവന്നു അവിടെ എല്ലാം വെച്ചിട്ട് ആ തോതിട്ടേ അങ്ങോട്ട് പോകാൻ പാടുള്ളൂ.
ആ പോകാൻ പാടുള്ളൂ എന്നാണ്.
ആ എന്നിട്ട് നമ്മൾ വാ വലിക്ക് അടുത്ത് ചെല്ലാവുള്ളൂ.
അത് ശരി. ആ
അതാണ് കണക്ക്. പെരുമാളെ മാത്രം പോകാനായിട്ടല്ല നമ്മൾ പോകുന്നത്, പെരുമാൾ യാഗം നടന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്.
ആ ആ
ഓരോ കാവിലെടുക്കുക, ഒരാൾ ഓരോരോ കാവിലെടുക്കുന്ന വാ. ആയില്ലേ? എല്ലാവരും എത്തിയാ? ഓരോ കാവിലെടുത്താ എടുത്താൽ മതി. ആ ആയില്ലേ? പ്രാർത്ഥിക്കേ, പ്രാർത്ഥിക്കല്ലാതെ. ഓ
എണ്ണയും ഇളനീരാ എന്നാ പറയാ?
എണ്ണയുംഇളനീരും.
ഇതാണ് എണ്ണയും ഇളനീരും കൊട്ടിയൂരേക്ക് പോകുന്നത്.
വീരഭദ്ര വേഷ ധാരി.
വീരഭദ്ര വേഷധാരിയാണ്. എരുവട്ടിക്കാവെന്ന് പുറപ്പെടുന്ന എണ്ണ ഇളനീർ അല്ലേ?
ആ ആ ഇത്
അപ്പോൾ ഈ വേഷധാരിക്ക് എന്താ പറയാ?
ആ പിന്നെ വീരഭദ്രൻ
വീരഭദ്രൻ വീരഭദ്ര വീരഭദ്രൻ
വീരഭദ്രന്റെ വീരഭദ്രന്റെ വേഷമാണ്.
വീര വീരഭദ്രൻ കോലകൻ.
ആ അത് ശരി. അപ്പോൾ ഇത് എരുവട്ടിക്കാവ് എന്ന് പറഞ്ഞാൽ കൂത്തുപറമ്പിനടുത്ത്. അവിടുന്ന് കാൽനടയായിട്ട് എപ്പോഴാണ് അവിടുന്ന് തിരിച്ച്?
ഇന്നലെ ചൊവ്വാഴ്ച.
ഇന്നലെ. ഇനി എവിടെയാണ് നിങ്ങളുടെ സ്ഥാനം?
ഇനി മണത്തണ മണത്തണ
ഇനി മണത്തണ.
മണത്തണ കുളത്തിന്റെ അവിടെയല്ലേ?
ആ അവിടെ
ആ മണത്തണ.
അവിടെ അവിടുന്ന് പിന്നെ ഈ വേഷം മാറുക,
ഇല്ല, ഇവരവിടത്തേക്ക് നിർത്തും.
അവിടെ നിർത്തും.
ആ ഇവര് തിരിച്ച് കൊട്ടിയൂരേക്ക് പോകും.
കൊട്ടിയൂരേക്ക് പോകും. പിന്നെ നമ്മൾ ഇളനീറും എണ്ണയായിട്ട് നമ്മൾ പോകും.
ആടുന്ന് പിന്നെ ഇളനീക്കാർ മാത്രമേ ആടുന്നുള്ളൂ, ഇളനീരും എണ്ണയും മാത്രമേ ആടുന്നുള്ളൂ.
ഇളനീക്കാർ പോകും. പിന്നെ വീരഭദ്രൻ ഇല്ല.
ഇല്ലില്ല.
വീരഭദ്രനില്ല
വീരഭദ്രൻ അവിടുന്ന്
ആ
അവിടുന്ന്
അതെന്നാ അതെന്നാ ഐതിഹ്യം?
വീരഭദ്രൻ ആടുന്ന് മണത്തണന്ന് മണ എന്ന് വെച്ചാല് പിന്നെ മണത്തണ വാക്ക് ഇതുണ്ട് അഞ്ഞൂറ്റാൻ, അവരാന്ന് മണത്തണേന്ന് അങ്ങോട്ട് വരുന്നത്.
ആ അത് ശരി. ആ
അപ്പൊ അത് ആരാന്ന് ആർക്കും അറിയില്ല.
ആ ആ അപ്പൊ വീരഭദ്രൻ അവിടെ
ആടുന്ന് ആടുന്ന് അങ്ങോട്ട് വീരഭദ്രൻ കെട്ടിട്ട് വരുന്നത് മണത്തണ അഞ്ഞൂറ്റാനാ വരുന്നത്, സ്ഥാനികനാന്ന് അങ്ങോട്ടേക്ക് വരുന്നത്.
മണത്തണ അഞ്ഞൂറ്റാൻ സ്ഥാനികൻ. ആ അത് ശരി.
ഇപ്പൊ കുറേ കാലമായിട്ട്
ആ
അപ്പൊ കുറെ കാലമായിട്ട് അത് അറിയില്ല.
ഇല്ല.
അറിയില്ല അല്ലേ?
ആ
അപ്പോൾ അവിടം വരെ വീരഭദ്രൻ ഉണ്ടാവും അങ്ങനെ.
വീരഭദ്രൻ ആ
ശരി.
ഇത് വള്ളിയായി അഞ്ഞൂറ്റാനാ വരുന്നത്.
ഏത്? അത് ശരി. വള്ളിയായി അഞ്ഞൂ അഞ്ഞൂറ്റാനാന്ന് ഈ വേഷം കെട്ടി വരുന്നത് അല്ലേ? വീരഭദ്രന്റെ രൂപത്തിൽ വരുന്നത് അല്ലേ? അത് മണത്തണ വരെ ഉണ്ടാവും. മറ്റേ കുടത്തിൽ ഇളനീരാണോ?
എണ്ണ എണ്ണ
എണ്ണ അല്ലേ? എണ്ണയും ഇളനീരുന്നാന്ന് പറയാം അല്ലേ?
ആ വീരഭദ്രനിലെ പ്രത്യേകത എണ്ണക്കാണ് പ്രാധാന്യം.
ആ എണ്ണക്ക പ്രാധാന്യം അല്ലേ?
എന്നൊക്കെ അകമ്പടിയായിട്ട് വരുന്നതാണ്.
ആ എണ്ണയുടെ കൂടെ അകമ്പടിയായിട്ടാണ് വീരഭദ്രൻ വരുന്നത്. ഇത് മണത്തണ വരെ, എരുവട്ടിക്കാവുന്ന മണത്തണ വരെയുള്ളൂ. അവിടുന്ന് അങ്ങോട്ടേക്ക് വേറെ അഞ്ഞൂറ്റാനാന്ന് കൊണ്ട് വീരഭദ്ര രൂപം എടുക്കേണ്ടത്.
ഈ
അത് ഇല്ലാത്തത് കൊണ്ട് എണ്ണ മാത്രമേ പോകും. പിന്നെ
പിന്നെ ഈ അഞ്ഞൂറ്റായ പിന്നെ വീരഭദ്ര പിന്നെ എണ്ണയും വെപ്പ് തുടങ്ങിയിട്ട് കഴിയുന്നത് വരെ ആളെ ഒറ്റക്കാൽ മേലെ നിൽക്കണം.
ആ ആ ഓ അത് ശരി, വീരഭദ്രൻ അല്ല അല്ലേ. അപ്പോൾ ഇവിടെ നിർത്തിയത് തണ്ടുകായൽ.
രണ്ടായിരുന്നു.
അത് പ്രത്യേക സ്ഥലങ്ങളിൽ നിർത്തും അല്ലേ? എന്നിട്ട് അവിടെ ഇത്ര നേരം വിശ്രമിക്കാന്നുണ്ട് അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടേക്ക് പോവാം.
പിന്നെ അടുത്തത്
ഇത് അടുത്തത് ഇനി
ഇവിടുന്ന് മാറ്റി ചുറ്റി കെട്ടും.
ഇതിപ്പോ
മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ കയറി തൊഴുതിട്ടില്ലേ? ഇപ്പോൾ എല്ലാ എഴുന്നള്ളപ്പും ചപ്പാരം ഭഗവതി
അത് കാരുമില്ല പുറത്തുനിന്ന്.
പുറത്തുനിന്ന്
ആ പുറത്തുനിന്ന് തൊഴുതിട്ട് പോകില്ല. അപ്പം നിങ്ങൾ ഈ ഈ വടി ഏത് സ്ഥാനത്തിൻ്റെ ചിഹ്ന?
ഇത് സ്ഥാനിയാണ്,
സ്ഥാനിക എരുവട്ടി തന്റെ എന്റെ എരുവട്ടി
സ്ഥാനി ഏ തണ്ടയാൻ സ്ഥാനികൻ അല്ലേ?
തണ്ടയാൻ സ്ഥാനിയാണ്.
എരുവട്ടി തണ്ടയൻ അല്ലേ? അതാണ് നിങ്ങൾ. ശരി. അപ്പോൾ നിങ്ങളാണ് എരുവട്ടി തണ്ടയാൻ സ്ഥാനികൻ അല്ലേ? കൊട്ടിയൂർ സ്ഥാനികനാണ്. അതിൻ്റെ ചിഹ്നാന്ന് ഈ വടി. അപ്പോൾ അവിടെ എരുവട്ടി അമ്പലത്തിൽ കാവ് ഇല്ലേ?
അമ്മ എഴുതിക്കാവൂ കാവ്.
കാവിലത്തെ ആ അല്ല, നിങ്ങൾ കാവിലെന്തെങ്കിലും അധികാരമുണ്ടോ അവിടെ?
അത് ഉറപ്പെടുക. ഇങ്ങനെ ഇല്ലില്ല.
കാവിൽ അധികാരം ഇല്ലല്ലേ? ആ ശരി. എരുവട്ടിക്കാവ് എന്ന് പറയുന്നത് കൂത്തുപറമ്പിനടുത്തുള്ള, കൂത്തുപറമ്പ് കഴിഞ്ഞിട്ട് ആറാം മൈൽ കോട്ടയം, ആറാം മൈലിലാണ് എരുവട്ടി കാവ്.
കൂത്തുപറമ്പ് കഴിഞ്ഞിട്ട് കൂത്തുപറമ്പ് കഴിഞ്ഞിട്ട് ആറാം ആറാം മൈൽ ആറാം മൈൽ വലത്തോട്ട്
അത് അവിടെ അവിടെ എന്താ ഇത് ഭഗവതി വേട്ടക്കുരുവൻ ക്ഷേത്രമാണ്.
വേട്ടക്കുരു.
ആ ക്ഷേത്രത്തിൽ നിന്നാണ് ഈ എണ്ണയിളനീര് പുറപ്പെടുന്നത്. ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടാണ് പുറപ്പെട്ട്?
ഇന്ന് ഇന്നലെ
ഇന്ന് രാവിലെ, ഇന്നലെ രാവിലെ പത്ത് മണിക്ക് പുറപ്പെട്ടു. ഇന്നിപ്പോൾ തൊണ്ടിയിലെത്തി. നമ്മളിപ്പോൾ തൊണ്ടി എന്നാണ് നിങ്ങളെ കാണുന്നത്, തൊണ്ടി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ തൊണ്ടിയിൽ ഒരു തണ്ടുകായലാണ്. തണ്ടുകായൽ എന്നാണ് ഈ ക്രിയക്ക് പറയുന്നത്.
ഇവിടുന്ന് മാറ്റി ദൈവം ചുറ്റി കെട്ടണം.
ഏ
ഇവിടുന്ന് ദൈവം മാറ്റി ചുറ്റി കെട്ടണം.
മാറ്റി
മാറ്റി കെട്ടും. ആ രണ്ടാമതെല്ലാം കഴിച്ചിട്ട് ഇവിടുന്ന്
മാറ്റി വെക്കും.
കേട്ടോ.
കുളിച്ചിട്ട് ദൈവം വീണ്ടും മാറ്റി ചുറ്റി കെട്ടണം.
ആ
ആ അങ്ങനെയാണ്.
അങ്ങനെയാണ് ഉണ്ടല്ലേ.
അന്ന് ഇത് തോടായപ്പോ ഇതിൽ നിന്ന് കിഞ്ഞ് മുങ്ങി കുളിച്ചിട്ട്
ഓ ശരി. പണ്ട് ഇവിടെ തോടായിരുന്നു. തോടായപ്പോൾ ഈ ഈ തോട്ടിൽ ഇറങ്ങി മുങ്ങി കുളിച്ചതിന് ശേഷം രണ്ടാമത് ഇവിടുന്ന് യാത്ര ചെയ്തിരിക്കുക.
ഇതിൽ നിന്ന് എല്ലാവരും മുങ്ങി കുളിച്ചിട്ട് രണ്ടാമത് മാറ്റി കെട്ടുന്നു. ആ അതിപ്പോ അതിന്റെ ചടങ്ങ് ഇപ്പോ ചെയ്യുന്നു.
അത് ശരി. ആ ആ ചടങ്ങ് ഇപ്പം കണ്ടിന്യൂ ചെയ്യുന്നതല്ലേ അല്ലേ?
ഇപ്പൊ എല്ലാം കഴിച്ചിട്ട് മാറ്റി വീണ്ടും
ആ ആ ശരി. ആ മാറ്റി കെട്ടുക എന്നുള്ള അതിനാണിപ്പോൾ അവർ അങ്ങ് വെളിയിലോട്ട് പോയി വേഷം മാറുക,
വീരഭദ്ര ദൈവം. ആ ആ വേഷം കഴിച്ച് വീണ്ടും അത് തന്നെ.
അല്ല,
വീണ്ടും അത് തന്നെ കഴിച്ച് മാ മാറ്റി കെട്ടുക എന്നുള്ള ഇത് മാത്രം.
മാറ്റി.
ആ ശരി. ആ ഹാ വീരഭദ്രൻ്റെ വേഷം. ഇതാണ് എണ്ണ.
ആ, അപ്പൊ ഈ തൊപ്പി ഒന്ന് എടുത്ത് കാണിച്ചു തരുമോ? അല്ല, ഒന്ന് കാണിക്കാൻ വേണ്ടി.
ആ
ഇതാണ് തൊപ്പി ഇല്ലേ?
ഇത് നമ്മുടെ പണ്ടത്തെ ആചാര ചടങ്ങോട് കൂടിയുള്ള
ഇപ്പോ ആ ഇപ്പൊ ഈ ഇപ്പോഴത്തെ ഇതിൽ ഇപ്പൊ തൊപ്പി കാണലില്ല, വളരെ വളരെ ആരും
ഇപ്പൊ ആരും അങ്ങനെ ഇതാക്കുന്നില്ല,
വെക്കുന്നില്ല, ഉണ്ടാക്കിയെന്ന് അറിയുന്ന ആളില്ല.
ഉപയോഗിക്കുന്നില്ല, ഉണ്ടാക്കാൻ അറിയുന്ന ആളില്ല.
അറിയുന്ന ആളുമില്ല.
ഇല്ല,
ഇത് പഴയ
ഇത് ആദ്യം ആക്കി വെച്ച പഴയ
പഴയതാണ്.
പഴയ ഒരു തൊപ്പിയാണ്.
ആ ഇത് മണത്തണവരെ നിർബന്ധം.
ആ, പക്ഷെ ഇതിന്റെ മേലെ മണിയും ഇതും ചെണ്ടെല്ലാം
നിർബന്ധം.
അത് നമുക്ക് പാടില്ല.
കെട്ടിട്ട് പാടില്ല.
ചെണ്ട് പാടില്ല.
ഇല്ല. ആ ആ ഈ ഇളന്നിക്കാർ സാധാരണ, അതെ, ഇളന്നിക്കാർ സാധാരണ കൊണ്ടുവന്നതിൽ കണ്ടിട്ടുണ്ട് നമ്മളിൽ ചെറുപ്പത്തിൽ.
അത് ഓരോ ഓരോ ദേശത്തിന്റെ ഓരോ ഇതാണ്. അതെ അതെ ആ അതെ ഇല്ല, എരുവട്ടി എരുവട്ടിക്കാവിലുള്ള
ഇപ്പോഴതില്ല. വടകര അതേമാതിരി ഒരു പേഴ്സ്, ഒരു ബാഗ്,
അത്
ഒരു ഫസ്റ്റില്
രണ്ട് എരുവട്ടിക്കാവുന്ന രണ്ട് കിലോമീറ്റർ ദൂരെ പോയി ഒരു ഒരു വീട്ടിൽ നിന്ന് ചക്ക താത്തുന്ന ചടങ്ങുണ്ട്.
ആ ചക്ക കൊത്തുക.
ആ ആ അപ്പൊ ചക്ക മുരൽ ചടങ്ങ് കഴിഞ്ഞാല് ആ ഇനി ഇളന്നെന്താ ദൈവം പറയണം എന്താവശ്യത്തിനാണ്.
ആ ആ ആ ശരി, ആ ശരിയാ.
വീരഭദ്രൻ ദൈവം പറയും, പിന്നെ ഇന്ന ആവശ്യത്തിന് ഇരച്ചി കെട്ടി താത്തുക എന്ന് പറയും.
ആ ആ
അപ്പോൾ അത് ഇരച്ചി കെട്ടൽ നമ്മൾ തന്നെ ഈ ചകരി പിരിച്ചിട്ട് അടുത്തിട്ട് കയറാക്കിയിട്ട് താഴെ താത്തിയിട്ട് അത് അപ്പാടെ അവിടുന്ന് അവിടുത്തെ നമ്പൂരി പൂജ ചെയ്ത ഭൂമിയാണ്.
ആ കയറ കയറാക്കിയിട്ട് ആ ആ
ആ ഭൂമിയിൽ നിന്ന് ഈ പൂജ ചെയ്ത സ്ഥലവും പ്രദക്ഷിണം ചെയ്തിട്ട് നേരെ എരുവട്ടിക്കാവിലേക്ക് വന്ന് ആടെ ഒരു ഇളനീർ വെച്ചിട്ടാണ് തണ്ടിയാൻ്റെ കയ്യാലയിൽ വരിക.
ആ ആ ആ അത് ശരി. ആ
ആ അതാണ് നമ്മളെ മെയിൻ ആദ്യത്തെ മൂന്നാമത്തെ ചടങ്ങ്.
ആ അത് ശരി. ഈ എണ്ണ എണ്ണ ഇളനീരും പോകുന്നതിൻ്റെ ചടങ്ങ് അല്ലേ?
ആദ്യത്തെ നമ്മൾ ആ ആ അത് എരുവട്ടിക്കാവ്.
എരുവട്ടിക്കാവുന്ന ഉള്ള ചടങ്ങ്. എരുവട്ടിയിൽ ക്ഷേത്രം
ആ
വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്.
ആ ആ ആ അത് ശിവന്റെ ശിവന്റെ മകനായിട്ട് തന്നെ അയ്യ ഇതായിട്ടാണത് അത് കള ആ വേട്ടക്കുരുമകൻ.
വേട്ടക്കൊരുമകൻ ക്ഷേത്രം എരുവട്ടിക്കാവ്. ശിവൻ ശിവന്റെ മകനാണ് വേട്ടക്കൊരുമകൻ. ആ ആ ക്ഷേത്രത്തിൽ നിന്നാണ് എണ്ണ ഇളനീര് പുറപ്പെടുന്നത്.
മകൻ അച്ഛന് കൊടുത്ത കൊടുത്തയക്കുന്ന വരിക എണ്ണ അവിടുന്ന് തരുന്ന നമ്പൂരി പൂജിച്ചിട്ട് തന്നെയും പാത്രവും ഒരു ഒരാഴ്ച അവിടുന്ന് പൂജ നടത്തും.
അത് ശരി, അത് ശരി. ആ ആ പൂജിച്ചിട്ട് ആ ആ ആ മകൻ അച്ഛന് കൊടുത്തേക്കുന്ന എണ്ണ എന്നുള്ള സങ്കല്പം സങ്കല്പം.
എന്നിട്ട് ഒരു സങ്കല്പമുണ്ട്, അങ്ങനെ ഒരു സങ്കല്പം പൂർവികർ പറഞ്ഞു കേട്ട ഒരറിവ്.
ആ ആ അറിവ്
തണ്ടയാനെ ഏൽപ്പിച്ച് തണ്ടയാനത് ചുമന്നിട്ട് കൊട്ടിയിലേക്ക്.
ചുമന്നിട്ട് ഇവിടെ കൊണ്ടുവരും.
അതെ,
നമ്മള് എരുവട്ടി ചെമ്മലശ്ശേരി വാക്ക കുറുങ്കോലിന്റെ അവകാശം.
ഇവരാന്ന് ആ ആ പുറംകുഴ എന്നാ പുറംകുഴയല്ലേ?
കുറുങ്കോല് കുറുങ്കോഴ.
തണ്ടയാ ആ
ആ കുഴലൊന്ന് കാണിച്ചു തരുമോ? വീരഭദ്ര രൂപം കിട്ടുന്ന വരുന്ന എരുവട്ടിക്കാവുന്ന എണ്ണയിളനീരിൻ്റെ കൂടെ വരുന്ന സ്ഥാനികനാണ് നിങ്ങൾ.
എണ്ണ ഇളനീരായിട്ട് പോകുന്നത്.
പേര് ശ്രീരാജ്.
പേര് ശ്രീരാജ്.
ആ ഓക്കെ. ഇനി നിങ്ങളെ ചടങ്ങുകളെ പറ്റി ഒന്ന് പറയോ?
ചടങ്ങുകൾ എരുവട്ടിക്കാവുന്ന ആദ്യം ഒരു ചക്കവത്തൽ ചടങ്ങുണ്ട്.
ആ
അത് കഴിഞ്ഞ ശേഷം വ്രതം നോക്കും.
വെറുതെ. ആ അപ്പോൾ ഈ എണ്ണ വന്നിട്ട് അവിടുന്ന് ആ നടന്നിട്ട് എരുവട്ടിക്കാവാ നടന്നു വരും.
അവിടുന്ന് നടന്നിട്ട് കൂത്തുപറമ്പിൻ്റെ അപ്പുറം എരുവട്ടിക്കാവ്, അവിടുന്ന് ഇവിടത്തേക്ക് നടന്നു വരും.
ആ ആ, അത് മകൻ മകൻ അച്ഛന് കൊടുത്തയക്കുന്നുള്ള സങ്കല്പം അല്ലേ?
എണ്ണ അവിടെ നിന്ന് ഇവിടെ വന്നിട്ട്
എണ്ണ ആ
എണ്ണ എണ്ണ മകന്
ആ
എരുവട്ടിക്കാവ്.
ഒരു എരുവട്ടിക്കാവുന്ന വേട്ടക്കൊരു മകൻ ഭഗവാൻ ശിവന്റെ മകൻ, ശിവഭഗവാന്റെ മകൻ.
ആ ക്ഷേത്രം
അതെ അതെ,
അപ്പൊ മകൻ അച്ഛന് കൊടുത്തയക്കുന്ന ഒരു സങ്കല്പമാണ് ഈ
അവിടെ എരുവട്ടിക്കാവുന്ന പുറത്ത്
ഈ അഭിഷേകത്തിനുള്ള ഇതാണ്.
എരുവട്ടിക്കാവുന്ന
അടുത്ത അഭിഷേകത്തിന്.
അഭിഷേകത്തിന് വേണ്ട അല്ലേ? അപ്പൊ വേഷവിധാനം ഇതാണ് അല്ലേ?
അതെ,
ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ വേഷം കഴിച്ചിട്ട് വേഷം മാറാൻ വേണ്ടിയിട്ടാണ് ഇവിടെ
ഇല്ല, ഇപ്പം മാറും, ഇപ്പം മാറും.
മാറിയിട്ട്
മാറി രണ്ടാമത് ഈ വേഷം ധരിച്ച്
മാറിയിട്ടാണ്
ആ
രണ്ടാമത്
ഇവിടെ എത്തിക്കഴിഞ്ഞ് കുറിയെല്ലാം മാറ്റിയിട്ട് മാറ്റി മാറ്റി
ആ പോകുമ്പോ രണ്ടാമത് വേഷം മാറ്റി ഇവിടെ ഈ തോട്ടിൽ കുളിച്ചിട്ട് രണ്ടാമത് വേഷം മാറ്റി പോകണം എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഇവിടെ നിങ്ങൾ റെസ്റ്റ്. ഓക്കെ, ചടങ്ങ്. വീരഭദ്ര വേഷം ഇവിടെ അഴിച്ചു വെച്ചതാണ്.
എന്നാ ഞാൻ ഗ്ലാസ് കൊണ്ട് എടുക്കാം ഞാൻ.
തൊണ്ടിയിൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ആക്ച്വലി ഇവിടുന്ന് കുളിച്ച് രണ്ടാമത് വേഷധാരിയായാണ് വീരഭദ്രൻ ഇവിടെ എണ്ണ എണ്ണയും കൊണ്ട് അവരെ കൂടെ പോകുന്നത്, പുറപ്പെടുന്നത്. എണ്ണയും ഇളനീരും കൂടെ പുറപ്പെടുന്നത്. വീരഭദ്ര രൂപമായിട്ടാണ് ഇപ്പം ഈ എണ്ണ ഇളനീരിൻ്റെ കൂടെ പോകുന്നത്.
അതെ
വീരഭദ്രൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വേറൊരു രൂപം.
അതെ അതെ
വിക വീരഭദ്രനാണ് ഉഗ്രരൂപിയായി വന്നിട്ട് ഭഗവാൻ ഈ ഇവിടുന്ന് ദക്ഷന്റെ തലയിറക്കുന്നത്.
എന്നിട്ട് ദക്ഷന്റെ അതെ അതെ
അപ്പോൾ ദക്ഷന്റെ തലയിറക്കുന്ന വീരഭദ്രനാണ് ഇപ്പം ഈ എണ്ണ ഇളനീരും കൊണ്ടുവന്നത്.
അതെ അതെ ആ ആ അതെ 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 വേറൊരു
അത് മണത്തണ വരെയേ ഉള്ളൂ. മണത്തണയിൽ നിന്ന് വേറെ ആളാന്ന് കൊണ്ടുപോകണ്ട അല്ലേ? വേറെ
ഇല്ല.
അല്ല,
നമ്മൾ തന്നെ നമ്മൾ തന്നെ പോവാ.
എല്ലാം രൂപം തന്നെ അടുത്ത അടുത്തേക്ക് കൊട്ടിയിലേക്ക് തന്നെ
രൂപ തന്നെ
ആ കൊട്ടിയൂരേക്ക് തന്നെ, പക്ഷെ രൂപം മാറും,
കൊട്ടിയിലേക്ക്.
ആ രോ
രൂപം മാറി
മണത്തണ വരെ ഇതിന്റെ സ്ഥാനം.
മണത്തണ വരെയാണ് സ്ഥാനം.
നടന്ന് കെട്ട് ചുറ്റിക്കെട്ട് കഴിച്ച് പിന്നെ കൊട്ടിയിലേക്ക് കൊട്ടിയിലേക്ക് പോയിട്ട് അവിടുന്ന് ആ
ആ കഴിച്ചിട്ട് പിന്നെ വീരഭദ്രം ആ പിന്നെ സാധാരണ രൂപമായി.
അല്ല അല്ല വീരഭദ്രൻ.
ഇവിടെ ഉണ്ടാവും. എഴുന്നേറ്റ് വെക്കുന്നവരെ കാത്തിരിക്കണോ ഞാൻ?
അതെ. ആ അത് കഴിഞ്ഞിട്ട് ഇളനീ വെപ്പിനാണ് ഒരു ഒറ്റക്കാലിൽ നിൽക്കുന്നത്.
അതെ പിന്നെ ഉടനെ വെപ്പിലാണ്
ആ അതെ അതെ
ഇളനീ വെപ്പിന്റെ ആ സമയത്ത് ഒറ്റക്കാലിൽ നിന്ന് എല്ലാവരെയും അനുഗ്രഹിക്കണം.
ആ ചടങ്ങ് നിൽക്ക അനുഗ്രഹിക്കണം.
അതെ അതെ
ഈ ഈ ചടങ്ങ് അവസാനിക്കുന്നവരെ നിൽക്കണം അല്ലേ?
അതെ അതെ ചടങ്ങ് കഴിയുന്നവരെ. അതെ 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 അതെ
രാവിലെ അതേ നിർത്തം
തുടങ്ങ
രാവിലെ
ഒറ്റക്കാല്
രാവിലെ വരെ ആ തുടങ്ങി
നിൽക്കണം.
രാവിലെ
ഏകദേശം
തുടങ്ങി അതെ
നമ്മൾ കുത്തുന്നവരെ
രാത്രി തുടങ്ങിയിട്ട് രാവിലെ
ആ ലാസ്റ്റ് ആ എണ്ണ ഇളനീര് ഏറ്റവും ലാസ്റ്റിലാണ് വെക്കുക.
ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് ലാസ്റ്റ്
ആ ഏറ്റവും അവസാനം വരെ നിങ്ങൾ ആ എണ്ണ ഇളനീരും വെക്കുന്ന
അതെ അതെ ഏറ്റവും അവസാനമാണ് നമ്മളെ വെക്കുക. എഴുപട്ടി
എരുവട്ടിക്കാവുന്ന പുറപ്പെടുന്ന ഏറ്റവും അവസാനം വരെ.
അവസാനമാണ്. അതുവരെ ഒറ്റക്കാലിൽ നിൽക്കണം.
അതെ, എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുകയും ചെയ്യും അവിടെ.
അതെ, ഒറ്റക്കാലം.
എല്ലാ അനുഗ്രഹം കൊടുക്കും വേണം.
പണി പണി ആ രണ്ടാണ്.
ഇതാണ് പാണി,
രണ്ടെണ്ണം
രണ്ട് രണ്ട് പാണി. ഇത് സാധാരണ പാണിയിൽ നിന്ന് വേറെ വ്യത്യസ്തമായിട്ടുണ്ടല്ലോ അല്ലേ? ഈ ചിത്രകലയിൽ
അത് വരച്ചിട്ടുണ്ടാവും.
വരച്ചിട്ടുണ്ടാവും അല്ലേ?
ആ, ഒരു സൈഡിൽ നമ്മൾ ഫൈബർ ആക്കും, മഴയായോണ്ട് ഫൈബർ ആക്കും.
അതിന്റെ രണ്ട് സൈഡിലുണ്ടോ? ആ പഴയ ആ ഫൈബറൊക്കെ ഈ സൈഡ്. ആ ഇത് ആ ഇത് പുറംകുഴൽ അല്ലേ?
കുറുങ്കോൽ ആ
അപ്പൊ ഇതിന്റെ കൂടെ വാദ്യങ്ങളായിട്ട് ഒന്ന് പുറംകുഴലും അല്ല വാദ്യമായിട്ടുള്ള ഒന്ന് പുറംകുഴലും പാണി, പുറംകുഴലും പാണിയാണ് ഇതിന്റെ കൂടെ ഉണ്ടാവുക.
വാദ്യ അലങ്കാരത്തോട് കൂടിയിട്ട്. അതെ, കുറുമ്പ് കുറുമ്പലും പാണി.
നിങ്ങളെ ചേച്ചി ഫോട്ടോ അല്ലേ? ഫോട്ടോ എടുത്തിട്ട്.
ആ വാ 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 വാ.
അതിന്റെ ലെവലിൽ നിൽക്കണമെന്നില്ല, എടുക്കുമ്പോ ഇതാക്കാം. അതിനാ ഓ ഓ ഓ
മഴ.
അതിന്റെ മുകളിൽ വെച്ചു.
യുദ്ധം.
എണ്ണയും ഇളനീര് ഇപ്പോഴും മണത്തണ കുളത്തിൻ്റെ, മണത്തണ കുളമുണ്ട്, പുതിയ കുളം എന്നാണ് പറയാം. കുളത്തിൻ്റെ ഇപ്പുറമുള്ളൊരു അരയാലിൻ്റെ അടിയിൽ ഇതുവരെ സ്ഥാനമാണ് ഇവിടെയാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് ഇനി വൈകിട്ടാണ്, ഉച്ച കഴിഞ്ഞിട്ടാണ് എഴുന്നള്ളിക്കുക കൊട്ടിയൂരിലേക്ക്. ഇവരായിരിക്കും ഏറ്റവും ലാസ്റ്റിൽ എഴുന്നള്ളിക്കുന്ന ഇളനീർ. ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ വേറെ ഇളനീരുകാരും ഉണ്ടാവത്തില്ല.